Bigg Boss season 7 episode 2, അതായത് വീടിനുള്ളിലെ ഫസ്റ്റ് ഡേ എപ്പിസോഡ് കണ്ടവർക്കറിയാം, വളരെ വലിയ സംഭവ വികാസങ്ങളൊക്കെ നടന്ന ഒരു ദിവസം തന്നെയായിരുന്നു ഇന്നലത്തെ ഒരു എപ്പിസോഡ്. അതിൻ്റെ ഫുൾ ഒരു അനാലിസിസ് പറയാനാണെങ്കിൽ കുറേ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്. അതിൽ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതിൽ ഒന്നാമത്തെ തന്നെ ക്യാപ്റ്റൻസി. നമ്മുടെ കോമണറായിട്ട് ഇതിലെത്തിയ അനീഷ്, അതായത് ഇന്നലത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ സ്ത്രീവിരുദ്ധത, പിന്നെ ഏറ്റവും കൂടുതൽ ആ വീട്ടിലിപ്പം ചൊറിയാൻ ഏറ്റവും പ്രാപ്തിയുള്ള ഒരാൾ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് അനീഷാണ്. ആൾക്ക് തന്നെ ഫസ്റ്റ് ക്യാപ്റ്റൻസി കിട്ടിയത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. അത് വീടിനുള്ളിലുള്ളവർക്കും പുറത്തുള്ളവർക്കും ഒരേപോലെ എല്ലാവരും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെ ആയിരുന്നു. അതും ബിഗ് ബോസിൻ്റെ ഒരു ഏഴിൻ്റെ, ശരിക്കുള്ളൊരു ഏഴിൻ്റെ പണി കൂടെ ആയിരുന്നു അത്. ഷാനവാസ് ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ പുറത്തുള്ളവർ നോർമലി എല്ലാവരും പറയുന്ന എട്ടിൻ്റെ പണി, ഈ ഒരു സീസൺ കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ഇനി പറയാൻ പോകുന്നത് ഏഴിൻ്റെ പണി എന്നായിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് അനീഷിന് ക്യാപ്റ്റൻസി കിട്ടിയത്. ബിഗ് ബോസ് ആക്ച്വലി പ്രാങ്ക് ചെയ്തുകൊണ്ടുള്ളൊരു ആ ഒരു കൈൻഡ് ഓഫ് ഒരു ക്യാപ്റ്റൻസി തന്നെ ആയിരുന്നു. എന്തായാലും കൊള്ളാം. ഫസ്റ്റ് വീക്ക് എന്തായാലും വീട്ടിലുള്ളവർക്ക് ഒരു അടിപൊളി വീക്ക് തന്നെ ആയിരിക്കും. ഈ അനീഷിൻ്റെ ക്യാപ്റ്റൻസിയെ തുടർന്ന് പിന്നെ ഉണ്ടായ ഒരു തലവേദനയുടെ ഇഷ്യൂ, അതിൽ ഞാൻ ആക്ച്വലി രേണു സുധിയുടെ ഭാഗത്താണ് കേട്ടോ. കാരണം രേണു സുധി തലവേദന ഉണ്ട് എന്നുള്ളത് അനീഷിനോട് പറഞ്ഞു, ഷാനവാസിന് തലവേദന ഉണ്ടെന്നുള്ളത് പറഞ്ഞു എന്ന് പുള്ളി പറയുന്നു. പക്ഷെ പറഞ്ഞത് ഞാൻ കണ്ടില്ല, ലൈവിലുള്ള ആരെങ്കിലും കണ്ടോ എന്ന് എനിക്കറിയില്ല, ക്യാപ്റ്റനും കേട്ടിട്ടില്ല. അതിൻ്റെ പേരിലുണ്ടായ ക്ലാഷ്. പക്ഷെ രേണു ചേച്ചി ആദ്യം തലവേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചു നേരം ഇങ്ങനെ ചാരി കിടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഇവരെല്ലാം വന്ന് രേണു ചേച്ചി അങ്ങോട്ട് ചൊറിഞ്ഞപ്പോൾ പുള്ളിക്കാരിയും തിരിച്ച് ചൊറിഞ്ഞു. അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിൻ്റെ പേരിലുള്ള കുറേ നെഗറ്റീവ് ഒക്കെ വീട്ടിനുള്ള ഉള്ളിലുള്ളവർ തന്നെ പറയുന്നുണ്ടായിരുന്നു, തലവേദന ഉള്ള ഒരാൾ എങ്ങനെ ഇങ്ങനെ ഷൗട്ട് ചെയ്യും. അത് വളരെ നോർമലായിട്ട് ചിന്തിച്ചാൽ മതി. ഒരാൾ വയ്യാണ്ടിരിക്കുന്നു, അയാളുടെ അടുത്ത് നിന്നിട്ട് നിനക്ക് ഒരു കുഴപ്പമില്ല, നീ വെറുതെ അഭിനയിക്കുകയാണ് എന്ന് പറയുമ്പം ആർക്കായാലും ദേഷ്യം വരും. ആ രീതിയിൽ തന്നെയാണ് പുള്ളിക്കാരത്തി തിരിച്ച് റിയാക്ട് ചെയ്തത്. പിന്നെ പുള്ളിക്കാരത്തി ഇന്നലെ എപ്പിസോഡിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റും കൂടെ ഉണ്ട്, ഇതിനുള്ളിൽ വന്നിട്ട് ആൾക്കാർ ഫേക്ക് ആയിട്ട് നിൽക്കുന്നത്, മാക്സിമം പോയൊരു രണ്ടാഴ്ച ഫേക്ക് ചെയ്ത് നിൽക്കാൻ പറ്റും, അതിനുശേഷം തനി സ്വരൂപം എന്താണെന്നുള്ളത് പുറത്തു വരും. അതിലൂടെ എനിക്ക് തോന്നിയത് രേണു സുധി ഇപ്പോഴും വന്നിട്ട് പുള്ളിക്കാരത്തിയുടെ ഒറിജിനൽ വേർഷൻ ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഒരു ആ ഒരു ഫേക്ക് ഒരു മാസ്ക് അണിഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഒരു റിയൽ ഫേസ് എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനും വെയിറ്റിംഗ് ആണ്. പിന്നെ ഇതിൽ ഒട്ടും യോജിക്കാൻ പറ്റാത്ത ഒരു സംഭവം ഷാനവാസ് ഇന്നലെ ആ ഒരു എവിക്ഷൻ പ്രക്രിയയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, പുള്ളി ഇപ്പോഴും വേറെ ഏതോ നൂറ്റാണ്ടിൽ നിന്ന് ബസ് പിടിച്ച് ഇങ്ങ് എത്തിയിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ആൾ ഇന്നലെ ആ എവിക്ഷനിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞത് വസ്ത്രധാരണത്തിനെ പറ്റി. ബിഗ് ബോസിൽ ഇതിനു മുൻപും ഈ രീതിയിലുള്ള ഒരു കോൺട്രവേഴ്സി വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്ന പുള്ളി ഇപ്പൊ സിനിമയും സീരിയലും തമ്മിൽ നമ്മൾ എല്ലാ ഓഡിയൻസും എപ്പോഴും ഡിഫറൻഷ്യേറ്റ് ചെയ്യാറുണ്ട്. ആളിനിയും സീരിയലിൽ തന്നെ നിൽക്കുന്നതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണോ ഇനിയും ഈ ഒരു ന്യൂ വേവ് ഒക്കെ എങ്ങനെയാണ് സൊസൈറ്റിയിൽ നടക്കുന്നതെന്ന് ആൾ അറിയാത്തോണ്ടാണോ എന്നറിയില്ല. വസ്ത്രധാരണത്തിനെ പറ്റി ആൾക്ക് ഇത്രയും ചെറിയൊരു സെൻസേ ഉള്ളൂ എന്നുള്ളത് ഇന്നലെ ആണെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയ ആൾ വന്നപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ഒരു കാര്യത്തിൽ ആളോട് എനിക്ക് ചെറിയൊരു താല്പര്യക്കുറവാണുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്തായിരിക്കും ഉണ്ടാവുക എന്ന് കണ്ടറിയാം. എന്തായാലും ഫസ്റ്റ് ഡേ തന്നെ നല്ല രീതിയിൽ തീ ആളി കത്തിയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ചും കൂടെയാണ് പ്രതീക്ഷിക്കുന്നത്.
അനീഷിന്റെ ഒരു ക്യാപ്റ്റൻസി കൊണ്ട് തന്നെ. എന്താണെന്ന് എന്തായാലും വെയിറ്റ് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത എപ്പിസോഡിന്റെ അനാലിസിസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Stay tuned.